ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും 100% നിങ്ങൾക്കത് പ്രയോജനപ്പെടും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുക. നഴ്സറികളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ചെറിയ മാവിലൊക്കെ ഒരുപാട് മാങ്ങ കുല കുലകളായൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതിനോട് വലിയൊരു കമ്പമാണ്. നമ്മളും അതിൻ്റെ ഒരു തൈ വാങ്ങിക്കൊണ്ടുവന്ന് നട്ടു വളർത്തും. പക്ഷെ അത് വളർന്ന് പൂവിടാറാകുമ്പോൾ നല്ലതുപോലെ പൂങ്കുലകളൊക്കെ ഉണ്ടാവും. പക്ഷേ ആറ്റിക്കുറുക്കി നോക്കിയാൽ അവസാനം അങ്ങിങ്ങായി ഓരോ മാങ്ങയും കാണും. ഇതിനൊരു പരിഹാരം, നമുക്കും ഇതുപോലെ കുല കുലയായി മാങ്ങകൾ കിട്ടണം. ഇതൊരു സിന്ദൂർ ഇനത്തിൽപ്പെട്ട മാവാണ്. ബഡ് ചെയ്ത മാവാണ്. ഒരു 5-8 വർഷമായി. അപ്പോൾ ഇതുപോലെ മാങ്ങകൾ പൂങ്കുലകളൊക്കെ ഒരുപാട് മാങ്ങ ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യം മാങ്ങ പിടിച്ച് കിട്ടാൻ എന്തൊക്കെയാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക, അതിനെപ്പറ്റി നമുക്ക് ഒന്ന് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വല്ലാതെ വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ മണ്ണിലോ ചട്ടിയിലോ ഡ്രമ്മിലോ ഏതിൽ വളർത്തിയാലും അതിൻ്റെ കൃത്യമായ സമയത്ത് നമ്മളതിന് വളം കൊടുക്കണം. ജൈവവളമായ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് ഇത്തരം വളങ്ങൾ അതാത് സമയത്ത് അതിന് ഇട്ട് കൊടുക്കണം. അതുപോലെ വേനൽക്കാലമാണെങ്കിൽ മാവിന് നല്ലതുപോലെ നനച്ചു കൊടുക്കണം. ഇത്തരം ജൈവവളങ്ങളൊക്കെ മാവിനെ നല്ലതുപോലെ വളരാൻ സഹായിക്കുമെങ്കിലും പൂവിടാറാകുമ്പോൾ നമുക്ക് അല്പം രാസവളം അതിന് പ്രത്യേകിച്ച് കൊടുക്കേണ്ടതാണ്. പൂവിടാൻ സമയമായി തുടങ്ങിയാൽ മൈക്രോ ന്യൂട്രിയൻസ്, പൊട്ടാസ് ഇത്തരം വളങ്ങൾ വെള്ളത്തിൽ ലയിപ്പിച്ച് അതിൻ്റെ ചുവടെ ഒഴിച്ചു കൊടുക്കണം. പിന്നീട് മാവ് നല്ലതുപോലെ പൂക്കുകയും വലിയ പൂങ്കുലകൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നനയുടെ കാര്യമാണ്. ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ ആണെങ്കിൽ മുകളിലെ മണ്ണ് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ ചെറിയ തോതിലൊന്ന് നനച്ചു കൊടുക്കാം. മണ്ണിലാണ് വെച്ചതെങ്കിൽ നനയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ നന കിട്ടുമ്പോഴാണ് ഈ പൂങ്കുലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. കണ്ണിമാങ്ങകളൊക്കെ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലൊക്കെ ആയി തുടങ്ങിയാൽ പിന്നീട് കുറച്ച് നനച്ചു കൊടുക്കണം. അതുപോലെ മറ്റൊരു കാര്യം, മാവ് പൂത്ത് കഴിഞ്ഞാൽ ആഴ്ചയിലൊരിക്കലെങ്കിലും കണ്ണിമാങ്ങൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ എല്ലാ ചപ്പു ചവറുകളൊക്കെ കൂട്ടി മാവിൻ്റെ അടിയിലിട്ട് കത്തിച്ച് ഒന്ന് പുകച്ച് കൊടുക്കണം. ഇത് ആഴ്ചയിലൊരിക്കലെങ്കിലും ചെയ്യുമ്പോൾ പൂങ്കുലയിലൊക്കെയുള്ള പൂങ്കുലകളെ കേടുവരുത്തുന്ന ഈ അണുക്കളൊക്കെ നശിക്കാനത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന മാവിലും ഇതുപോലെ നല്ലതുപോലെ മാങ്ങയുണ്ടാവും. ഏതായാലും വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ഓക്കെ.